Hi friends, welcome again. So കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിങ്ങിലേക്ക് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. ബുക്ക് കീപ്പിംഗ് എന്താണ്, അതേപോലെ തന്നെ അക്കൗണ്ടിങ് എന്താണ്, ബുക്ക് കീപ്പിംഗ് അക്കൗണ്ടിങ് തമ്മിൽ ഡിഫറൻസസ് എന്തൊക്കെയായിരുന്നു, ഒബ്ജക്റ്റീവ്സുകൾ എന്തൊക്കെയായിരുന്നു, ഇങ്ങനെയുള്ള ഒരു ബേസിക് കാര്യങ്ങളായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. അപ്പം അന്നത്തെ ക്ലാസ് തന്നെ പറയുന്നത് നമുക്ക് ആദ്യത്തെ ഷെഡ്യൂളിലെല്ലാം തന്നെ കുറച്ച് ഒരു തിയററ്റിക്കൽ ആസ്പെക്ട്സുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്. സോ that നമുക്ക് അക്കൗണ്ടിങ് എന്ന് പറയുന്ന പ്രോസസ്സ് കുറച്ചുകൂടി ഈസിയസ്റ്റ് മാനറിൽ പഠിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒന്നുകൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മളുടെ അക്കൗണ്ടിങ്ങിന്റെ ഒരു ലാംഗ്വേജ്, സോറി ബിസിനസിന്റെ ലാംഗ്വേജ് ആണ് എന്ത് എന്ന് പറയുന്നത് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഒരു തിയററ്റിക്കൽ ആസ്പെക്ടിൽ വരുന്ന എല്ലാ ആസ്പെക്ട്സ് കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചിരിക്കേണ്ടതാണ്. ഓക്കെ, സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ടോപ്പിക്, ഈ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലൈറ്റ് ആയിട്ടുള്ള, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു 4-5 മിനിറ്റ് കൊണ്ട് മാത്രം പറഞ്ഞു തീർക്കാവുന്ന ഒരു ടോപ്പിക്കാണ് advantages and disadvantages of accounting എന്ന് പറയുന്ന ഒരു ടോപ്പിക് മാത്രമാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ എന്ത് ചെയ്യുന്നത്, കവർ ചെയ്യുന്നത്, advantages and disadvantages of accounting. So myself Arun Kumar, assistant professor ആണ്. അപ്പം നമുക്ക് ഒട്ടും വൈകാതെ തന്നെ നമ്മളുടെ പുതിയ സെഷനിലേക്ക് എന്ത് ചെയ്യാം, പോകാം. So advantages and disadvantages of accounting. Okay, so let's start discussion. Okay, എന്തൊക്കെയാണ് അക്കൗണ്ടിങ്ങിന്റെ അഡ്വാൻറ്റേജസ് എന്നുള്ളതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഒന്ന് financial information about the business, because ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഫിനാൻഷ്യൽ ഇൻഫർമേഷൻസ് നമുക്ക് അവൈലബിൾ ആകുന്നത് ഇതിലൂടെയാണ്. അക്കൗണ്ടിങ് പെർസ്പെക്റ്റീവിലൂടെ മാത്രമേ നമുക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രീതിയിലുള്ള ഫൈനാൻഷ്യൽ ഇൻഫർമേഷൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അറിയാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ assistance of management, management assist ചെയ്യുന്നത് എങ്ങനെയാണ്, മാനേജ്മെന്റ് അക്കൗണ്ടിങ് അസിസ്റ്റ് ചെയ്യുന്നത് ഡിസിഷൻ മേക്കിംഗ് പർപ്പസിന് വേണ്ടിയിട്ട്. എവിടെയാണ് നമുക്ക് കോസ്റ്റ് കൂടുന്നത്, എവിടെയാണ് നമുക്ക് എക്സ്പെൻസ് കൂടുന്നത്, അത് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും, നമുക്ക് എവിടെയാണ് ഇൻഫ്ലോ വരുന്നത്, ക്യാഷ് ഇൻഫ്ലോ എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നത്, ഏത് ആക്ടിവിറ്റിയിലൂടെയാണ് നമുക്ക് ക്യാഷ് ഇൻഫ്ലോസ് ജനറേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ക്യാഷ് ഔട്ട്ഫ്ലോസ് ജനറേറ്റ് ചെയ്യുന്നത് ഏത് ആക്ടിവിറ്റിയിലൂടെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അപ്പം അത് മനസ്സിലാക്കിയിട്ട് പ്രോപ്പർ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ, ഡിസിഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട് മാനേജ്മെന്റിനെ സഹായിക്കുന്നുണ്ട്, അസിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. റീപ്ലേസ് മെമ്മറി, മെമ്മറി റീപ്ലേസ് ചെയ്യുന്നു. നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണ്, മറവി എന്നുള്ളൊരു വിഷയമുണ്ട്. അപ്പം ഒരു ബിസിനസ് റൺ ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് ആ ബിസിനസ്സിൽ ഒട്ടനവധി ട്രാൻസാക്ഷൻസുകൾ നടക്കുന്നതായിരിക്കും. അപ്പൊ ഈ ട്രാൻസാക്ഷൻസ് എല്ലാം തന്നെ നമ്മളെ കൊണ്ട് ഓർമ്മിച്ചു വെക്കുക എന്ന് പറയുന്നത് എന്താണ്, ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം തന്നെ ബിസിനസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് തുടങ്ങി നാളെ അവസാനിപ്പിക്കേണ്ട ഒന്നല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ബിസിനസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ബിസിനസ് എന്ന് പറഞ്ഞാൽ അതെന്താണ്, കണ്ടിന്യൂസ് ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പം ആ ഒരു ആക്ടിവിറ്റി ആയതുകൊണ്ട് തന്നെ, അങ്ങനെയുള്ള ആക്ടിവിറ്റി ആയതുകൊണ്ട് തന്നെ തുടങ്ങുന്ന അന്ന് മുതൽ ഇത് അവസാനിക്കുന്ന അല്ലെങ്കിൽ എത്ര കാലത്തോളം ഉണ്ടോ അത്രയും കാലത്തെ ട്രാൻസാക്ഷൻസ് എല്ലാം തന്നെ നമ്മളുടെ മൈൻഡിൽ ഓർത്ത് വെക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു മെമ്മറി പവർ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലൂടെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മുടെ അക്കൗണ്ടിങ് ബുക്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റീപ്ലേസ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നതാണ്. പിന്നെ ഫെസിലിറ്റേറ്റ്സ് കമ്പാരിറ്റീവ് സ്റ്റഡി. എന്താണ് കമ്പാരിറ്റീവ് സ്റ്റഡി? കമ്പയർ ചെയ്യുക. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മളെയും പല ആളുകൾ പലപ്പോഴായിട്ട് പല ആളുകളുമായിട്ട് കമ്പയർ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറ്റ് കമ്പനീസുമായിട്ട് നമ്മുടെ കമ്പനി അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് സ്ഥാപനത്തെ എന്ത് ചെയ്യാൻ പറ്റും, കമ്പയർ ചെയ്യാൻ സാധിക്കും. അവർ ഏൺ ചെയ്യുന്ന പ്രോഫിറ്റ് തന്നെ നമ്മൾ ഏൺ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെക്കാൾ കൂടുതൽ നമ്മൾ ഏൺ ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ രീതിയിൽ കമ്പാരിസൺ പോസിബിൾ ആണ്. അതേപോലെ തന്നെ അതായത് ഇന്റർ കമ്പാരിസൺ പോസിബിൾ ആണ്, അതേപോലെ ഇൻട്രാ കമ്പാരിസൺ പോസിബിൾ ആണ്. സേ ഫോർ നമ്മളെ സംബന്ധിച്ചോളം ഏത് രീതിയിൽ കഴിഞ്ഞ വർഷം എത്ര പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്, ഈ വർഷം എത്ര പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെ അസറ്റ്സുകൾ എത്രയുണ്ടായിരുന്നു, ഈ വർഷത്തെ അസറ്റ്സുകൾ എത്രയുണ്ട്, കഴിഞ്ഞ വർഷം എത്രയായിരുന്നു നമ്മളുടെ ലൈബിലിറ്റി അല്ലെങ്കിൽ ബാധ്യത ഉണ്ടായിരുന്നത്, ഈ വർഷം നമുക്ക് നമ്മുടെ ബാധ്യത കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കമ്പയർ ചെയ്യാൻ വേണ്ടി സാധിക്കും വിത്ത് the help of ഏത് അക്കൗണ്ടിങ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ്. ഓക്കെ, അതായത് അക്കൗണ്ടിങ്ങിന്റെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് യൂസ് നമുക്ക് എന്ത് പറ്റും, കമ്പയർ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ the next one is facilitates settlement of tax liabilities. Settlement of tax liabilities. Tax liabilities പറഞ്ഞാൽ നമുക്കറിയാം, ബിസിനസ് ഓർഗനൈസേഷൻ ആകുന്ന സമയത്ത് പ്രോഫിറ്റ് ഏൺ ചെയ്യുന്നുണ്ട്, നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിന്റെ മുകളിൽ നിന്ന് നമ്മൾ എന്ത് കൊടുക്കേണ്ടി വരും, ഗവൺമെന്റിലേക്ക് ഒരു നിശ്ചിത എമൗണ്ട് ടാക്സ് അടയ്ക്കേണ്ടി വരും. അപ്പൊ ഈ ടാക്സുകളൊക്കെ തന്നെ പ്രോപ്പറായിട്ട് അടയ്ക്കുന്നുണ്ടോ, എത്ര രൂപ ടാക്സ് അടയ്ക്കണം, എത്ര രൂപയ്ക്ക് മുകളിലാണ് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടത്, ആ ടാക്സ് അടയ്ക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും കിഴിവുകൾ ഡിഡക്ഷൻസ് കിട്ടാനുണ്ടോ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഏതിലൂടെയാണ് അറിയാൻ സാധിക്കുന്നത്, നമ്മുടെ അക്കൗണ്ടിങ് പെർസ്പെക്റ്റീവിലൂടെ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അറിയാൻ സാധിക്കുകയുള്ളൂ. ലോൺ ഫെസിലിറ്റേറ്റ് ചെയ്യാം. ലോൺ ഫെസിലിറ്റേറ്റ് ചെയ്യാം. സേ ഫോർ നമ്മളൊരു ബാങ്കിലേക്ക് പോകുന്ന സമയത്ത് ആ ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ എന്ത് ചെയ്ത് കിട്ടണം, ലോൺ എന്ത് ചെയ്ത് കിട്ടണം, അപ്രൂവ് ചെയ്ത് കിട്ടണം. അപ്പൊ ഈ അപ്രൂവൽ, ലോൺ അപ്രൂവൽ കിട്ടണമെങ്കിൽ ലോൺ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ബിസിനസ്സിന് ലോൺ, ബാങ്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ബിസിനസ്സിന് ഒരു ലോൺ കൊടുക്കുക? അപ്പൊ നമ്മളൊക്കെ തന്നെ നമ്മൾ ബാങ്കിൽ പോയി ഒരു ലോൺ നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ ആ ലോണ് ബാങ്ക് ലോൺ തരണമെങ്കിൽ നമ്മൾ അവിടെ എന്ത് കൊടുക്കണം, സെക്യൂരിറ്റി കൊടുക്കണം. ഒന്നെങ്കിൽ നമ്മളൊരു സാലറിഡ് പേഴ്സൺ ആയിരിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഗോൾഡ് വേണം, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും അസറ്റ്സ് വേണം മോർഗേജ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബിസിനസ്സിന് ഒരു ലോൺ കൊടുക്കണമെങ്കിൽ, ഒരു ബിസിനസ് തുടങ്ങാൻ ഒരു ലോൺ കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിലവിലുള്ള ഒരു ബിസിനസ് സ്ഥാപനത്തിന് ബാങ്ക് ഒരു ലോൺ കൊടുക്കണമെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ ലോൺ കൊടുക്കുക? അവർ നോക്കുന്നത് എന്തായിരിക്കും? നമ്മൾ വെറുതെ വാക്കാൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ മാസം ഇത്ര രൂപയുടെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വാക്കാൽ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനൊരു പ്രൂഫ് വേണം. അപ്പൊ ആ പ്രൂഫാണ് നമ്മളുടെ എന്ത് അക്കൗണ്ടിങ് എന്നുള്ളത്. നമുക്ക് എന്ത് ചെയ്താൽ മതി, നമ്മുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ബാങ്കിൽ കൊണ്ടുപോയി പ്രൊഡ്യൂസ് ചെയ്താൽ മതി. ഞങ്ങളുടെ കമ്പനി അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷം, അതിന് മുന്നത്തെ വർഷം, ഇനി അടുത്ത വർഷത്തേക്കൊക്കെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന പ്രോഫിറ്റുകൾ ഇതാണ്, നമ്മളുടെ കംപ്ലീറ്റ് ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഓർഗനൈസേഷന്റെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇന്നതാണ് എന്ന് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള അക്കൗണ്ടിങ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സുകൾ നമ്മളുടെ കൈവശം ഉണ്ടെങ്കിൽ ബാങ്ക് നമുക്ക് എന്ത് ചെയ്യും? ലോൺ അപ്രൂവ് ചെയ്ത്. അപ്പം ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാനൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്? അക്കൗണ്ടിങ് സഹായിക്കുന്നുണ്ട്. എവിഡൻസ് ആണ്. കോടതിയിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ട്സുകൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു തെളിവാണ്, ബിസിനസിന്റെ കൈവശമുള്ള ഏക തെളിവാണ് എന്ത് എന്ന് പറയുന്നത് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. പിന്നെ ബിസിനസ് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ സെയിൽ ഓഫ് ബിസിനസ്, നമ്മൾ ഏതെങ്കിലും സമയത്ത് നമ്മുടെ ബിസിനസ് എന്ത് ചെയ്യാണ്, വിൽക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ, മറ്റൊരു ബിസിനസ്സിനെ വാങ്ങാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലും നമ്മളുടെ എന്തിന്റെ ആസ്പെക്റ്റിലാണ് നമ്മൾ നോക്കുക, ബിസിനസ് വാങ്ങണോ വിൽക്കുന്നോ, വിൽക്കുന്ന സമയത്ത് അതിന്റെ വില എത്ര ആയിരിക്കാം എന്നുള്ളതൊക്കെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്തിന്റെ മുകളിലാണ്? അക്കൗണ്ടിങ്ങിന്റെ മുകളിൽ തന്നെയാണ്. പിന്നെ assistance in the event of insolvency, insolvent ആവുക, അതായത് പാപ്പരാവുക, പാപ്പരായി മാറുക എന്ന് പറയുന്നത്, അതായത് കയ്യിൽ നയാ പൈസ ഇല്ല എന്ന് ആര് വിധിക്കുന്നു? കോടതി വിധിക്കുന്നു. ഇൻസോൾവെന്റ് ആയി എന്ന് കോടതി പറയുന്നു. അങ്ങനെ ഇൻസോൾവെന്റ് ആയി എന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാനുള്ള കടക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് സ്ഥാപനം കൊടുക്കാനുള്ള കടങ്ങളൊക്കെ തന്നെ ഏത് രീതിയിലാണ് കൊടുത്തു തീർക്കേണ്ടത്, ഇതിനൊക്കെ സഹായിക്കും ഏത്? നമ്മൾ പ്രോപ്പർ ആയിട്ട് അക്കൗണ്ടിങ് നടത്തിയിട്ടുണ്ടെങ്കിൽ, ബിസിനസ് പ്രോപ്പർ ആയിട്ടുള്ളൊരു അക്കൗണ്ടിങ് പ്രോസസ്സ് നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യും? സഹായിക്കുന്നതായിരിക്കും. പിന്നെ ഹെൽപ്ഫുൾ ഇൻ പാർട്ട്ണർഷിപ്പ് അക്കൗണ്ട്സ്, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പല പാർട്ട്നേഴ്സും തമ്മിൽ തമ്മിൽ എന്തുണ്ടാകാറുണ്ട്? പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, ഡിസ്പ്യൂട്ട്സ്, കച്ചറകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും ആ പ്രശ്നത്തിലൊക്കെ ഒരു സൊല്യൂഷൻ കിട്ടാനൊക്കെ തന്നെ നല്ലത് എന്ത് തന്നെയാണ്? അക്കൗണ്ടിങ് ആസ്പെക്ട്സുകൾ എപ്പോഴും പ്രോപ്പർ ആയിട്ട് എന്ത് ചെയ്യുക, ഫോളോ ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഇതൊക്കെ അക്കൗണ്ടിങ്ങിന്റെ എന്താണ് Advantages ആണ്. ഇനി ഡിസഡ്വാൻറ്റേജിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് പറയാം അക്കൗണ്ടിങ് എന്ന് പറയുന്നത് എന്താണ്? ഒരു മോണിറ്ററി ടേംസിൽ മാത്രം എക്സ്പ്രസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അതായത് നമുക്ക് ഇവിടെ മണി വാല്യൂ ഉള്ള കാര്യങ്ങൾ മാത്രം ഇവിടെ ജനറേറ്റ് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. പിന്നെ എന്ന് പറയുന്നത് എന്താണ്? ഫിക്സഡ് അസറ്റ്സുകളൊക്കെ തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് ഏതിലാണ്? ഒറിജിനൽ കോസ്റ്റിലാണ്. ഒറിജിനൽ കോസ്റ്റിലാണ് ഫിക്സഡ് അസറ്റ്സുകളെല്ലാം തന്നെ എന്ത് ചെയ്യുന്നത്? റെക്കോർഡ് ചെയ്യുന്നത്. അതായത് ഒറിജിനൽ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് പ്രിൻസിപ്പിൾ എന്നാണ് നമ്മൾ അതിനെ പറയുന്നത്. നമ്മൾ വരുന്ന വീഡിയോകളിലൊക്കെ തന്നെ നമ്മൾ അതിനെക്കുറിച്ച് എന്ത് ചെയ്യുന്നതായിരിക്കും? ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്താണ് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സേ ഫോർ ഒരു 10 വർഷം മുമ്പ് അല്ലെങ്കിൽ ഇന്ന് നമ്മൾ വാങ്ങുന്ന, ഇന്ന് ടുഡേ 2024 നമ്മൾ വാങ്ങുന്ന ഒരു ലാൻഡിന്റെ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേ ഫോർ 10 lakh rupees ആണെങ്കിൽ ഈ 10 lakh റുപ്പീസിനായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? റെക്കോർഡ് ചെയ്യുന്നത്. നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുന്നത് ബുക്സിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് 10 lakh റുപ്പീസിലായിരിക്കും. ഈവൻ ആഫ്റ്റർ 2034, 10 വർഷത്തിന് ശേഷവും നമ്മൾ നമ്മുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് എടുത്ത് നോക്കുന്ന സമയത്ത് ഈ ലാൻഡിന്റെ വാല്യൂ എന്ത് തന്നെയായിരിക്കും? 10 lakh തന്നെ ആയിരിക്കും. ഈവൻ ദോ 10 വർഷം കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിന്റെ വാല്യൂ എന്താകും, ലാൻഡിന്റെ വാല്യൂ മാർക്കറ്റ് എന്താകും, കൂടുമെങ്കിലും നമ്മളുടെ ബുക്സിൽ ആ എന്ത് വാല്യൂ തന്നെ ഉണ്ടായിരിക്കുക? ഒറിജിനൽ കോസ്റ്റ് നമ്മൾ വാങ്ങിയിരിക്കുന്ന വിലയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ ഇതൊരു പ്രിൻസിപ്പളിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത്. ആ പ്രിൻസിപ്പിൾ എല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യും, നെക്സ്റ്റ് വരുന്ന ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യുന്നത്. അത് മറ്റൊരു ഡിസ്അഡ്വാൻറ്റേജ് തന്നെയാണ്. പിന്നെ വരുന്നൊരു കാര്യം, അടുത്തൊരു ഡിസ്അഡ്വാൻറ്റേജ് ആണ് എന്ത്? Accounting information is sometimes based on estimates, is sometimes based on 3 times repeated ആയിട്ടുണ്ട്.
എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ് ഞാനത് പ്രസന്റേഷൻസ് തയ്യാറാക്കുന്ന സമയത്ത്, kind of mistake. So 3 disadvantages ആണ് പറഞ്ഞത്. സംടൈംസ് ബേസ്ഡ് ഓൺ എസ്റ്റിമേറ്റ്സ്, ചില സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു എസ്റ്റിമേറ്റിന്റെ മുകളിലാണ് നമ്മൾ അക്കൗണ്ട്സ് തയ്യാറാക്കുക ചില സന്ദർഭങ്ങളിൽ മാത്രം. ഫോർ നമുക്കൊരു എസ്റ്റിമേറ്റ് ഉണ്ടായിരിക്കും, ഈ വർഷം ഇത്രയാണ് നമ്മളുടെ പ്രോഫിറ്റ് എന്നുള്ളത്. ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, കാര്യങ്ങളൊക്കെ നീക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഇത്ര ലോസ് വരാൻ ചാൻസസ് ഉണ്ട് എന്ന് ആന്റിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു എസ്റ്റിമേഷന്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, കണക്ക് കൂട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പല എസ്റ്റിമേറ്റ്സുകളുടെ മുകളിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അക്കൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. സോ ഇത്രയുമാണ് ഞാൻ ഈ ഒരു സെഷനിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എന്ത് ചെയ്യുന്നത് കവർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് Advantages എന്തൊക്കെയാണ്, Disadvantages എന്തൊക്കെയാണ് എന്നുള്ളത് മാത്രം, അക്കൗണ്ടിങ്ങിന് Advantages എന്തൊക്കെയാണ്, Disadvantages എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Okay, so any kinds of ഡൗട്ട്സോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Then ഈ നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത സെഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് അക്കൗണ്ടിങ് ടെർമിനോളജീസ് ആണ്. ബേസിക് അക്കൗണ്ടിങ് ടെർമിനോളജീസ്, അതായത് ഇനി നമ്മൾ അക്കൗണ്ടിങ്ങിന്റെ പെർസ്പെക്റ്റീവിൽ, അതായത് പ്രോബ്ലം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറുന്നതിന് മുമ്പ് തന്നെയായിട്ട് നമ്മൾക്ക് കുറെ അധികം ടേംസുകൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അസറ്റ് എന്താണ്, liability, debtors, trade receivables, trade payables, പിന്നെ അതേപോലെ തന്നെ ക്യാഷ് എന്താണ്, ബാങ്ക് എന്താ, ഇങ്ങനെ കുറെ ടേംസും ടെർമിനോളജീസും നമുക്ക് എന്ത് ചെയ്യാണ്ട് ഡിസ്കസ് ചെയ്യാണ്ട്. അപ്പൊ അറൗണ്ട് ഒരു 26ഓളം അല്ലെങ്കിൽ 23ഓളം ടെർമിനോളജീസ്, ടേംസുകൾ എന്തൊക്കെയാണ് എന്നുള്ളതായിരിക്കും നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിലെ വീഡിയോയിൽ നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ okay, see you and thanks very much for watching this video.